എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ സ്വർണ്ണ വിലയിലെ പുതിയ മാറ്റങ്ങൾ നമുക്ക് ഒരുമിച്ച് വിശകലനം ചെയ്യാം. ഏവർക്കും അഡ്വാൻസ്ഡ് ക്രിസ്മസ് ആശംസകൾ. 2025-ൽ സ്വർണ്ണവില എത്ര ആകുമെന്ന വീഡിയോ മുകളിൽ ഐ ബട്ടണിൽ നൽകിയിട്ടുണ്ട്. ഇന്നത്തെ വില. ഇന്ന് അന്തർദേശീയ വിപണിയിൽ സ്വർണത്തിന്റെ ഔൺസ് വില $2614 ആണ്. ഇന്ന് 22 കാരറ്റ് സ്വർണത്തിന്റെ ഗ്രാം വില 7090 രൂപയാണ്. ഇന്ന് 18 കാരറ്റ് സ്വർണത്തിന്റെ ഗ്രാം വില 5860 രൂപയാണ്. വെള്ളിയുടെ ഗ്രാം വില 95 രൂപയാണ്. കഴിഞ്ഞ 7 ദിവസത്തെ ഏറ്റവും കുറഞ്ഞ വില 7040 രൂപയും ഏറ്റവും കൂടിയ വില 7135 രൂപയുമായിരുന്നു. കഴിഞ്ഞ 30 ദിവസത്തെ ഏറ്റവും കുറഞ്ഞ വില 7040 രൂപയും ഏറ്റവും കൂടിയ വില 7285 രൂപയുമായിരുന്നു. ഇനി നമുക്ക് വിപണി വിശകലനവും നാളത്തെ വില എത്രയാകുമെന്നും നോക്കാം. ഇപ്പോഴത്തെ സ്വർണ്ണവിലയെ സ്വാധീനിക്കുന്ന പ്രധാന വിപണി വിലകൾ വീഡിയോയിൽ കാണിച്ചിരിക്കുന്നു. ഇന്ന് അന്തർദേശീയ വിപണിയിൽ സ്വർണത്തിന്റെ ഔൺസ് വില $2614 ആണ്. നാളത്തെ പ്രവചനം. ഇന്നത്തെ വിശകലനത്തെ അടിസ്ഥാനമാക്കി നാളെ സ്വർണ്ണവില ഗ്രാമിന് 7090 രൂപ മുതൽ 7130 രൂപ ഇടയിൽ ആകാനുള്ള സാധ്യതയുണ്ട്. വിപണിയെ സ്വാധീനിക്കുന്ന പ്രധാന ഘടകങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. നാളത്തെ സ്വർണ്ണവില പ്രവചനം മിക്സഡ് ആണ്. വില കൂടുമെന്ന സൂചനകൾ ഒന്നുമില്ല. സ്വർണത്തിന്റെ ആവശ്യം ചൈനയിൽ കൂടുമ്പോൾ ഇന്ത്യയിൽ കുറവാണ്. സാങ്കേതികമായി സ്വർണത്തിന് നിഷ്പക്ഷമായ പ്രവണതയുണ്ട്. എന്നാൽ ഡോളർ ഇൻഡെക്സ് കൂടുന്നതും US 10 വർഷത്തെ ട്രഷറിയിൽ കൂടുന്നതും സ്വർണത്തിന് വില കുറയാനാണ് സാധ്യത. ഇന്നത്തെ സ്വർണ്ണ വിലയിലെ പ്രധാന മാറ്റങ്ങളും നാളത്തെ പ്രവചനങ്ങളും നിങ്ങൾക്ക് ലഭിച്ചു. കൂടുതൽ വിവരങ്ങൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.